ചെറുക്കന്റെ സ്കൂളിൽ പേരൻസ് മീറ്റിംഗ് ആണ്, ഒപ്പിടാൻ പോവാൻ നിൽക്കാണെന്ന്.
എടുത്തുക്കിടും മറ്റേ പോയിട്ട് വരാ. അസ്സലാമു അലൈക്കും. പോവല്ലേ?
ആ, പോവാ.
എന്റെ പെട്ടി.
അതോ.
നിങ്ങളെ ഇനി ഞാൻ വേപ്പോയാണ്.
വേപ്പേനെ മാപ്പിള.
എന്റെ മാപ്പിള നിങ്ങളെ.
തൂണല്ല, ഞാനാണതേ. ആ, പറ.
തവളാച്ചാളോടല്ല ഒപ്പിടാൻ.
മാപ്പിള ഞാനാണല്ലേ? അതല്ലേടി ഗോവിന്ദസ്വാമി ജയിലാടി.
അതാ അപ്പോ ഞാൻ ഇച്ചി സക്രാത്ത് കിടക്കണമെങ്കിൽ വലിയ ആരുടെയും കൂടി ഒളിച്ചോടി പോയി.
ഇന്നോ നാളെ നിൽക്കണ്ട, വലിയ ഒളിച്ചോടെ നിൽക്കുക.
ഞാൻ പറഞ്ഞ ഇപ്പച്ചാളോടാണ്.
അതിന് ഞാൻ ഇനി എന്താ കാട്ടണു?
നിങ്ങൾ മാത്രമേ ഉള്ളൂ പഞ്ഞിമുട്ടായിന്റെ മാതിരി മുടിങ്ങനെ നരച്ചോണ്ട് ഇങ്ങനെ നടക്കണ ഞാൻ വേറെ വെച്ചാലേ.
അല്ല കോയാക്ക, എന്ത് കൊടുക്കലാണോ അല്ല കൊടുക്കണത്?
ആന്ന്, ഒരു മഴയില്ലാത്ത കൊടുക്കല്ലേ കൊടുക്കണത്.
അപ്പൊ അതുകൊണ്ടല്ലേ നിങ്ങൾ രണ്ടാളും വിളിച്ചെടുത്താൻ തന്നെ കാരണം.
വല്ലാത്തൊരു കൊടുതിയായി പോയി.
ഞാൻ ഞെട്ടി നേരത്തെ പോവാൻ കാട്ടാ.
പോയി തല കറുപ്പിച്ച് എന്നിട്ട് പോന്നാ.
ഞാൻ അതൊക്കെ കൂടെ തേച്ച് കറുപ്പിച്ച് പോത്തിന് ഒരു മണിക്കൂറാവും. എന്നിട്ട് പോയാ മതി.
നിങ്ങൾ ഏത് ഉഗാണ്ട കാലഘട്ടത്തിലല്ലേ? ഞാൻ ഇന്നലെ ഉമ്മച്ചിന്റെ അടുത്ത്
ഞാൻ മൂത്താലെ മരം കയറ്റം മറക്കൂലല്ലോ, നിങ്ങളെ വല്യപ്പല്ലേ.
ഈ പുറത്തിറങ്ങണ്ട, ഗോവിന്ദസ്വാമി കണ്ടാലേ എന്നെ പീഡിപ്പിച്ചു.
ഓന്റെ അഭ്യാസം ഒന്നും ഇന്റെ അടുത്ത് അടുക്കൂല, ഞാൻ കറാട്ടയാണ്.
3 ദിവസമാണോലേ.
ഇത് നാട്ടുകാരെ അറിയിച്ചിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ.
ആന്ന്.
അന്റെ അപ്പച്ചി ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ? അല്ലട മണ്ട, അന്റെ അപ്പച്ചല്ലേ ഇങ്ങനത്തെ കാര്യത്തിലെ മുന്നിൽ പാച്ചില്?
അതറിഞ്ഞിക്കണു. ചിറ്റോട് മുടി കറക്കണ ഒരു സാധനം വാങ്ങി വെച്ചില്ലല്ലോ, അതെവിടെ കൊണ്ടുപോയാണ് അവ വെച്ചേ?
ഞാൻ കണ്ടിട്ടില്ലല്ലോ, ആരും തച്ച് കൊടുത്തേ?
ഇമ്മച്ചിന്റെ.
ആ, ഓക്കെ, എങ്ങനെ ഇപ്പൊ ഞാൻ
പൊറാട്ടയാണ്.
ഓനെന്റെ കയ്യിൽ കിട്ടിയോണ്ടല്ലോ.
അതിന് ഓലടിച്ചാൾ നിന്നെ അടിച്ച് പൂസിട്ട്.
ആ വരുന്നു.
പടച്ചറബേ, അപ്പൊ ഇബല് മൂന്നാളെ തെറ്റി പിരിഞ്ഞെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ മുഴുവൻ പറഞ്ഞു നടക്കണില്ലേ?
ആര്? നിങ്ങൾക്ക് അത്ര ധൈര്യം ഉണ്ടെന്നുണ്ടല്ലേ എന്റെ പെച്ചിനോട്
കറുപ്പിക്കുന്ന ഇഷ്ടം.
ആ, വേഗം കൊണ്ടേ കക്കിപ്പിച്ച് അഞ്ചിട്ട് മതി.
ചെരുപ്പാ.
പടച്ച തമ്പുരാൻ, ആര് ഇതായിട്ടുണ്ടെങ്കിൽ കൊണ്ടുവച്ച് ഞാൻ അതിന്റെ കൂടെ കുറവുള്ളൂ. ആ.
ഓനുള്ള ഈറ മൂത്തിട്ടൊക്കെ തലക്ക് ഭ്രാന്തായി പോയി.
ഓന്റെ പിരാന്ത് മാറിയാ എന്റെ പിരാന്ത് മാറൂല. ഞാൻ പോവാണ് അയൽവാസി.
നേരിട്ട് പോയി ചോദിച്ചു നോക്കി.
അന്റെ അപ്പാന്റെ കൊമ്പങ്ങാടൊക്കെ അന്റെ അടുത്ത് നടക്കുള്ളൂ, ഇന്റെ അടുത്ത് നടക്കൂല.
എന്താ ഹംസപ്പാ?
അല്ല കോയാക്ക, നിങ്ങൾ മൂന്നാളും തെറ്റിന്നല്ലേ നാട്ടിൽ മുഴുവൻ പറഞ്ഞു നടക്കണ്ടല്ലോ.
ഞാൻ ഏത് ഷേപ്പിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും താൻ എന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോ.
ഇതാക്കണോ?
BSY noni black hair magic 5 മിനിറ്റോട് മുടി കറക്കുന്നു.
ആ, നിങ്ങൾ ഞാൻ പഴയ കളിക്കട്ടെടുത്ത് തേക്കാൻ നിൽക്കണ്ട. ഇത് തേച്ചാണ്ട് ഒരു അഞ്ചിട്ട് കഴിഞ്ഞ് കൈക്ക്.
സുമ തരണേ ഇന്നെ കണ്ട ഹലുവ മരിക്കണ്ടെന്ന്.
കർത്തൽവൈകാരം.
കർത്തൽ വല്ല നല്ല നെയ്യല് പറഞ്ഞത്.
നിങ്ങളോ? ആ സുമയ്യല്ലേ പറഞ്ഞത് ഓക്ക് പണ്ടേ അലുവേതാ ഉലുവേതാ.
അണക്കനാണ് കൊമ്പങ്കാട് കോയാനെ പേടി, പൊന്നാഞ്ചേരി ഹംസപ്പാക്കാ പേടിയില്ല.
എന്നാ പോടാ പൊന്നാ ശരിക്ക് മണ്ടിക്കാളി കാക്കാൻ അവിടെ പൊടിഞ്ഞാട്ടി ഇറക്കുക.
കുഞ്ഞപ്പ.
അല്ലെങ്കിൽ തന്റെ പേര് തന്റെ പട്ടിക്ക് താനിട്ടോ. അറിയോ?
ഞാൻ അടിപൊളിയായിട്ട് കർക്കുപ്പിച്ച് ബേ പോയി തേച്ച് മേരി ഉപ്പിട്ടില്ലേ ഉപ്പുമാവ് കിട്ടൂല.
ആ ഖദീജ ടീച്ചറെ, ഇന്ന് കോയന്റെ കോലങ്ങൾ കാണും.
തിരിച്ചറിയില്ല. വെറുതെ ആ പെണ്ണ് പൊട്ടക്കണ്ണാടിയും വെച്ച് നടക്കണത്.
അല്ല, ഇന്നും ദോശയാണേ. ഇത് രാവിലെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ ദോശ തന്നെ.
ഞങ്ങൾ പെണ്ണുങ്ങളെ ദേശ ഭക്ഷണം.
ഞാൻ അടുത്ത ഡിന്നടിച്ചാലല്ലേ.
അനക്കടില്ല, വേറെ ആളെ കിട്ടിക്കൊണ്ടു വാ.
തന്നെ എന്നാ ഞാൻ വരാം.
അല്ല, ഇയാളെ ചെന്നിനി മാറിയില്ലേ?
എവിടുന്ന് മാറിന്? മാറിക്കണേ ഇങ്ങനെ.
ആരുമെങ്കിൽ ഇല്ലേടേ. ഡേ. വയ്യ.
ദാനിയ ജി മേരി സോനി സുബാനി ജി മേരി പക്കടു ജി ലബീബ ജി കൊമ്പങ്ങാട് കോയി.
നിങ്ങളെ ഭക്ഷണ ദോശ ഇതാകുമ്പോ എത്ര നേരം ഒക്കെ എണീറ്റാലും കലക്കി പറഞ്ഞാൽ ചുട്ടാ മതിയല്ലോ. സൂ സൂ പറഞ്ഞാണ്ട്.
കുറ്റം പറയും ചെയ്യും, ഒന്നും നീ തിന്നും ചെയ്യും.
നിഷ്പത്തിന് ബീഫിന്റെ കാലം
ജി വാ.
ആരടാ ജി? നീ കള്ളനല്ലേ? മര്യാദക്കിന്റെ ബുക്കും ബാഗും കൊണ്ടേക്കോ. എന്റെ പറ്റി കറുപ്പിച്ചാ പോയതാ. വന്നാ ഞാൻ പറഞ്ഞു കൊടുക്കും. സത്യം പറഞ്ഞു.
ഏതായി കുട്ടി? ഇവിടുത്തെ UDC നല്ല കുട്ടിയാ.
കുറേ തിന്നിട്ട് മരിച്ചാ മതിയായിരുന്നു. എന്റെ പാത്തോ, ഇന്നലെ സുമയെ കൊണ്ടുവന്ന കൽത്തപ്പം എന്താ ഇതിന്റെ രസം. സുമയ്യാന്റെ കൽത്തപ്പാണ് പാത്തു കൽത്തപ്പം. നാവുന്ന രുചിയാണ് പോണില്ല.
ഇങ്ങോട്ടേക്ക് വാപ്പാനെ കണ്ട് മനസ്സിലാവില്ല. മനസ്സിലായി ആരാന്ന്?
ആ എന്റെ പറ്റിയേ.
ആ വാ.
നിങ്ങൾ ഈ പിരാന്തനെ പോണു.
മഞ്ചേരി പുതിയ ബഡ്ജറ്റിക്ക്.
ഈ പിരാന്തനേറ്റോ?
എമ്മാതിരി കൊടുക്കല കൊടുക്കണെന്ന് അറിയോ?
ആ കോടതി തന്നെ കൂടെ കിട്ടിക്കണത്.
അതല്ല, നമ്മളെ മഞ്ചേരി പുതിയ ബഡ്ജറ്റില്.
പിന്നെ ഓള് കൊടുന്ന മിഞ്ഞാന്ന് കൊടുന്ന നെയ്ച്ചോറ്, ഓ മജാപ്പ് ഐറ്റം. ആ ബീഫിനൊക്കെ ടേസ്റ്റ്.
സുമയ്യാന്റെ ഒരു മാങ്ങാത്തോലി.
എന്റെ പറ്റി ഞാൻ മറക്കൂല. കറുപ്പിച്ചാണ്ട് നിങ്ങൾ തീരെ അറിയണില്ല പറ്റിയേ.
തന്നെ എന്നാ വാ കുഞ്ഞാപ്പോ.
സുമയ്യാനെ പോലെ ഇനി നമ്മള് പറഞ്ഞാല് താലിക്കൂടെ താഴ്ച കഴിച്ചു. ഞാൻ ഉണ്ടാക്കി നിങ്ങൾ എപ്പോഴും പട്ടിനെ വിലയും തല്ലിണ്ടാ. ഓ ഉണ്ടാക്കി നിങ്ങൾക്ക് മഹിമ പറഞ്ഞാലും.
ബുക്ക് എന്തിനാ ഒരു അക്ഷരം പഠിച്ചാ തനിക്ക്? ഏതായാലും കൊണ്ടുപോവാ. ഞങ്ങൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് BSY noni.
ഇല്ല, നമ്മളെ ഒലക്കമ്മലൊരു സുമയ്യ.
പാത്തോ, ഇന്നെ കണ്ടാലേ മമ്മൂട്ടിനെ വരക്കണ്ട.
മമ്മൂട്ടിയല്ല, മരമുട്ടിയാണ്. ശുക്രാക്കാം. ഇന്നെന്താ?
വാ പോരി.
ആ.
എന്തായാലും മഴയോ?
അതിനൊക്കെ ഒരു ആക്കി വർത്താനം.
മൂക്കിൽ വല്ലതും വെച്ചല്ലോ. അപ്പോളേ നിങ്ങൾക്ക് ഒരു ഐസ്ക്രീം വാങ്ങി തരാൻ തോന്നി.
എന്റെ പാത്തോ, എനിക്ക് ഐസ്ക്രീം വാങ്ങി തരാൻ ബോധ്യമായിട്ടല്ല, പക്ഷെ എന്റെ മൂന്നര കാണുമ്പോഴേ എലി.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ
വാങ്ങി തരാൻ ബോധ്യം.
നിങ്ങളെ മൂന്ന കണ്ടാലും മതി നെച്ചലിന്റെ
എന്റെ സ്വഭാവം ഭദ്രകാളിന്റെ സ്വഭാവമാണ്. പോടുന്നു.
എന്താണ് പരിപാടി?
ഐസ്ക്രീം ആക്കി കുത്തിർക്കണം എനിക്ക്.
രാജാവാണം താ ഒരു പുല്ലുമല്ല. ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു ഓന്തൻ റിച്ചാർഡ് സാഹിബിന് അരിവെച്ച് കൊടുത്ത് കിട്ടിയ കാശ് കൊണ്ട് ഒരു പഴയ കൊട്ടാരം
വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങിക്കോ.
കുറെ നേരം രണ്ടുകൂടി ഇവിടെ മാഞ്ഞാളം കുഞ്ചി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ ഞങ്ങളാ മറ്റേ പരിപാടി നടക്കൂലട്ടാ. ഇജാരടാ? ഏ,
ഇതാരാന്നറിയില്ല. ഇത്
തന്നെ ഞാൻ പത്ത് പറയണോന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. താനൊക്കെ മറ്റേ ചിട്ടയുടെ ആളല്ലേ, മിലിറ്ററി. പക്ഷേ ഞങ്ങള്
സുക്കൂറേ, മോയിന്ത് സുക്കൂർ നാട്ടാ നിശാ മതി.
സത്യം പറഞ്ഞ ഈ തള്ളന്റെ സെറ്റപ്പ് അല്ലേ?
തള്ളേ തള്ളനെ മറ്റോളടാ മതിയേക്ക് വർത്താനം പറഞ്ഞോ.
ആരടാ അവള്?
ആരടാ അവളെന്ന്?
ഓഹോ, കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് പെൺപാണിപ്പ് തുടങ്ങിയല്ലടാ.
സാറേ, അതിന്റെ പെങ്ങളാ. രണ്ടുപേരുടെ
കിട്ടുന്നില്ല. ഇവിടുന്ന് ഞാൻ ഒന്ന് തൊട്ടോട്ടോളാം.
ആരാന്റെ പെണ്ണുങ്ങളെ കാര്യം നോക്കാതെ അവനാന്റെ പെരുത്ത കാര്യം നോക്കാതെ അന്റെ പെരുത്ത പെണ്ണുങ്ങൾ ആരെ കൂടെ ഒളിച്ചോടി പോയിട്ടുണ്ടാവും.
ചെലക്കലടി അങ്ങോട്ടാ ചേർന്ന്.
ഒച്ച കണ്ടാൽ അറിയില്ല സാറേ ഇവന്റെ പെങ്ങളാണെന്ന്.
ഇവളെ കൂട്ടി ഇവിടുന്ന് പോവാൻ നോക്ക.
ദാസപ്പാ, സുക്കൂറിന്റെ മേത്ത് ഇങ്ങോട്ട് കൈയെടുത്തൊക്കെ അനക്ക് നന്നാവൂല.
ഇജാരടി?
ഒന്ന്. അച്ഛാ അച്ഛാ, എന്താടാ അവള് പറഞ്ഞത്?
സത്യത്തിൽ ഈ ഭ്രാന്തിയാണ്.
അപ്പൊ അത് ശരിക്കും കറാട്ടാണോ?
എടോ,
രണ്ടി പരിപ്പ്.
ഞാൻ തോടും പുണ്ണാക്കും കൊടുത്ത് ശുക്കൂറിനെ വളർത്തുന്നതേ എനിക്ക് തല്ലാൻ വേണ്ടിട്ടാണ്.
1 2 3 4.
എന്റെ നാട്ടുകാർ തല്ലിയാലേ പോത്തൊരു സ്വഭാവം അങ്ങോട്ട് മാറും.
സംഗതി മനസ്സിലായി. എനിക്ക് ശ്വാസം കിട്ടുന്നില്ല. കുറച്ച് വെള്ളം കൊണ്ടാ. വെള്ളം കൊണ്ടാ. 4 5 6 7 7 8.